ഒരു രോഗത്തിനടിമയായാൽ തീരുന്ന കഴിവും കറക്കവും മാത്രമേ മലയാളികൾക്കുള്ളൂ എന്ന മുന്നറിയിപ്പോടെ മലയാളികൾക്കിടയിലെ ജീവിതശൈലിയെക്കുറിച്ചും ആരോഗ്യത്തെക്കുറിച്ചും യു എൻ ദുരന്ത ലഘൂകരണ വിഭാഗം തലവൻ മുരളി തുമ്മാരുകുടി പങ്കുവച്ച കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. ഓരോ അസംബ്ലി മണ്ഡലത്തിലും ഓരോ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയും ഓരോ പഞ്ചായത്തിലും ഡയാലിസിസ് സെന്ററുമായുള്ള നമ്മുടെ ആരോഗ്യരംഗത്തെ വളർച്ച ഒരു വളർച്ചയല്ല, രോഗലക്ഷണമാണെന്നാണ് അദ്ദേഹം കുറിപ്പിൽ പങ്കുവയ്ക്കുന്നത്. എഴുപത് വയസ്സാകുന്നതിന് മുൻപ് തന്നെ ഒരു ഹോം നേഴ്സ് ഇല്ലാതെ എഴുന്നേറ്റിരിക്കാൻ പോലും വയ്യാത്ത തരത്തിൽ ജീവിതത്തിന്റെ ഗുണനിലവാരം തകർന്നു പോകുന്ന സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും കാണുമ്പോൾ ഇന്ന് നീ നാളെ ഞാൻ എന്ന് മനസ്സിൽ തോന്നുന്നുണ്ടെന്നുമാണ് മുരളി തുമ്മാരുകുടി പറഞ്ഞു വെക്കുന്നത്. അദ്ദേഹത്തിന്റെ കുറിപ്പൊന്ന് കേൾക്കാം.
മുരളി തുമ്മാരുകുടിയുടെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. പോത്തിന്റെ കാലും മനുഷ്യന്റെ ഹൃദയവും ഇന്നലെ ബോണിൽ തിരിച്ചെത്തി. പൂജ്യത്തിന് താഴെയുള്ള തണുപ്പാണ്. സൂര്യനെ കാണണമെങ്കിൽ വ്യാഴാഴ്ച വരെ കാക്കണമെന്നാണ് വെതർ ഫോർകാസ്റ്റ് പറയുന്നത്. ഒരു മാസത്തിലേറെ നാട്ടിലുണ്ടായിരുന്നു. അറുപത് വയസ്സായത് പ്രമാണിച്ച് I I ടിയിൽ പഠിച്ച സുഹൃത്തുക്കളോടൊപ്പം കാൺപൂരും കാശിയും ഉൾപ്പെട്ട ഉത്തരായനമായിരുന്നു ഒരാഴ്ച. മറ്റനവധി പരിപാടികളുമായിട്ടാണ് നാട്ടിലെത്തിയത്, സ്വകാര്യവും പൊതുവായിട്ടുമുള്ളവ. പക്ഷേ കാര്യങ്ങൾ വിചാരിച്ചതുപോലെയല്ല പോയത്. ഏറ്റവും അടുത്ത ബന്ധുവിന് ഒരു ബൈപ്പാസ് സർജറി വേണ്ടിവരുന്നു. പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ പതിവ് പോലുള്ള ഒരു ചെക്കപ്പിന് പോയതാണ്. അപ്പോഴാണ് ഹൃദയധമനികളിലെ ബ്ലോക്ക് കണ്ടുപിടിക്കുന്നതും ഡോക്ടർമാർ ബൈപ്പാസ് നിർദ്ദേശിക്കുന്നതും. ബൈപ്പാസ് സർജറി ഇന്ന് പണ്ടത്തെ പോലെ അപൂർവമല്ല. വെങ്ങോലയിൽ വീടിനടുത്തുള്ള രാജഗിരി ആശുപത്രിയിലാണ് നടത്തുന്നത്. ഏറെ പരിചയസമ്പന്നനും പ്രസിദ്ധനുമായ ഡോക്ടർ ശിവ് കെ നായരാണ് ഓപ്പറേഷൻ നേതൃത്വം നൽകുന്നത്. എന്നാലും അടുത്ത ബന്ധുക്കളിൽ ഒരാൾക്ക് ആദ്യമായിട്ടാണ് ഹൃദയ ശസ്ത്രക്രിയ നടത്തുന്നത്. അതിൻ്റെ ടെൻഷനുണ്ട്, അനുബന്ധിച്ച തിരക്കുകളും. കുറച്ച് ദിവസം അതിനായി പോയി. ഓപ്പറേഷനൊക്കെ നന്നായി പോയി. ബന്ധു സുഖം പ്രാപിച്ചു വരുന്നു. എൻ്റെയും പതിവുള്ള മെഡിക്കൽ ചെക്കപ്പിൻ്റെ സമയമായിരുന്നു. അത് യാത്രയുടെ അവസാനമാക്കാമെന്ന് വെച്ചു. കാരണം എന്തെങ്കിലും കുഴപ്പം കണ്ടുപിടിച്ചാൽ പിന്നെ മറ്റുള്ള പദ്ധതികളൊക്കെ മാറ്റേണ്ടി വരുമല്ലോ. അവസാനത്തെ മൂന്ന് ദിവസങ്ങൾ മെഡിക്കൽ പരിശോധനകൾക്ക് അതിനുള്ള തയ്യാറെടുപ്പിനുമായി മാറ്റിവെച്ചു. എറണാകുളത്തെ ലൂർദ് ആശുപത്രിയിലും അമൃതയിലുമാണ് പരിശോധനകൾക്ക് പോകാറുള്ളത്. അതെല്ലാം കഴിഞ്ഞു. തടി കൂടുന്നതും വ്യായാമം കുറയുന്നതും കൊണ്ടുള്ള ചില പ്രശ്നങ്ങൾ ഒഴിച്ചാൽ മറ്റുള്ളതൊക്കെ ക്ലിയറാണ്. ഒരു മാസത്തിനുള്ളിൽ എറണാകുളത്തെ പ്രധാന ആശുപത്രികളിൽ ഏറെ സമയം ചെലവാക്കിയപ്പോൾ ശ്രദ്ധിച്ച കാര്യങ്ങളുണ്ട്. ഒന്ന്, സ്വിറ്റ്സർലൻഡും ജർമ്മനിയും ഉൾപ്പെടെ ലോകത്തെ പേരുകേട്ട പല ആരോഗ്യ സംവിധാനങ്ങളും ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മുടെ ആരോഗ്യ സംവിധാനങ്ങൾ എല്ലാം പരിമിതികൾക്കുള്ളിലും ലോകോത്തരമാണ്. രണ്ട്, സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളിൽ ഉൾപ്പെടെ എല്ലായിടത്തും എല്ലായ്പ്പോഴും വലിയ തിരക്കാണ്. നഗരങ്ങളിൽ നിന്ന് മാറി വലിയ ആശുപത്രികളൊക്കെ വരുമ്പോൾ ഇവിടെ ഇത്രമാത്രം രോഗികൾ ഉണ്ടാകുമോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ എല്ലായിടത്തും തിരക്കോട് തിരക്കാണ്. മൂന്ന്, ജീവിതശൈലി രോഗങ്ങളാണ് പ്രധാന വില്ലനായി കാണുന്നത്. പണ്ടൊക്കെ അറുപത് വയസ്സിന് മുകളിലുള്ളവരിൽ കൂടുതലായി കണ്ടുകൊണ്ടിരുന്ന ഷുഗറും പ്രഷറും അനുബന്ധ പ്രശ്നങ്ങളുമൊക്കെ അമ്പതിൽ നിന്നും താഴേക്ക് വരുന്നു. ഹൃദയവും കിഡ്നിയും ലിവറുമൊക്കെ ജീവിതശൈലി രോഗങ്ങളുടെ പിടിയിലാണ്. നാല്, ഇപ്പോഴും മറ്റു രാജ്യങ്ങളെയും മറ്റ് സംസ്ഥാനങ്ങളെയും അപേക്ഷിച്ച് നമ്മുടെ ഏറ്റവും വലിയ സ്വകാര്യ ആശുപത്രികളിൽ പോലും ചികിത്സാ ചെലവുകൾ ഏറെ കുറവാണെങ്കിലും ഇവിടെയും മെഡിക്കൽ ചെലവുകൾ കൂടുകയാണ്. ജോലിയുടെ ഭാഗമായും അല്ലാതെയും ആളുകൾ കൂടുതൽ ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു തുടങ്ങിയിട്ടുണ്ട്.
പക്ഷേ ഇത് പൊതുവെ HOSPITAL ചെലവുകൾ വർദ്ധിപ്പിക്കുന്ന സാഹചര്യമാണ് ഉണ്ടാക്കുന്നത്. അഞ്ച്, ഒരാളുടെ ജീവിതകാലത്തെ മെഡിക്കൽ ചെലവുകളുടെ ബഹുഭൂരിപക്ഷവും ജീവിതത്തിന്റെ അവസാന പത്ത് വർഷങ്ങളിലായിരിക്കുമെന്നാണ് വിദേശത്തെ പഠനങ്ങൾ പറയുന്നത്. പൊതുവെ ജീവിത ദൈർഘ്യം കൂടി വരുന്ന കേരളത്തിലെ ഭൂരിപക്ഷം ആളുകളും ഈ സാഹചര്യത്തെ നേരിടാൻ ഇപ്പോൾ സാമ്പത്തികമായി തയ്യാറെടുത്തിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. സ്ഥലവിലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കുറവ് ഈ വിഷയത്തെ കൂടുതൽ വഷളാക്കും. വ്യക്തിപരമായും സമൂഹം എന്ന നിലയിലും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ജീവിതശൈലി രംഗത്ത് കാണുന്ന ചില ട്രെൻഡുകളെപ്പറ്റി ഈ അവസരത്തിൽ പറയണം. മലയാളികളുടെ ഭക്ഷണ രീതിയിലും സാഹചര്യത്തിലും ഉണ്ടായിരിക്കുന്ന മാറ്റത്തെപ്പറ്റി തിന്നു മരിക്കുന്ന മലയാളി എന്നൊരു ലേഖനം ഒരിക്കൽ എഴുതിയിരുന്നു. പട്ടിണി പരിചയമായിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും സമ്പന്നതയിലേക്ക് ഒരു തലമുറ കൊണ്ട് മാറിയതും സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആയുള്ള കൂടിച്ചേരലുകളുടെ കേന്ദ്രബിന്ദു ഭക്ഷണമായതുമാണ് നമ്മുടെ മോശപ്പെട്ട ഭക്ഷണ രീതിയുടെ അടിസ്ഥാന കാരണം. രണ്ട്, സാമ്പത്തിക നില മെച്ചപ്പെട്ടതോടെ ഹോട്ടലിലായാലും വിവാഹങ്ങൾക്കായാലും മറ്റ് ആഘോഷങ്ങൾക്കായാലും കൂടുതൽ കൂടുതൽ ഭക്ഷണം നൽകുക എന്നതായി രീതി. ഹോട്ടലിലെ ഉച്ചയൂണിന് രണ്ടാമത് ചോറ് കൊടുക്കുന്നത് പോലും സ്റ്റാൻഡേർഡ് അല്ലായിരുന്ന തൊള്ളായിരത്തി എൺപതുകളിൽ നിന്നും അൺലിമിറ്റഡ് റൈസ് കുഴിമന്തി എന്നത് ഹോട്ടലുകളിൽ വ്യാപാര തന്ത്രമാകുന്നു. മൂന്ന്, സാമ്പത്തിക ഞെരുക്കത്തിന്റെ പ്രതീകമായിരുന്ന ചട്ടിച്ചോർ ഇപ്പോൾ ചട്ടി നിറയെ ഇറച്ചിയും മീനും വെച്ചതും വറുത്തതും നിറച്ച് രണ്ടുപേർക്കുള്ള ഭക്ഷണവും മൂന്ന് നേരത്തിനപ്പുറത്തുള്ള കലോറിയുമായി മാറിയിരിക്കുന്നു. രണ്ട് ചെറിയ കഷ്ണം ഇറച്ചിയുമായി ഒരു ചാപ്സ് മേടിച്ച് രണ്ടുപേർ പങ്കിട്ടെടുത്ത കാലത്തു നിന്നും പ്ലേറ്റിൽ കൊള്ളാത്ത വലുപ്പത്തിൽ ഉള്ള പോത്തിൻകാലും മീൻതലയും ഒക്കെ കറിയായി വരുന്നു. നാല്, പൊതുവെ ആരോഗ്യകരമെന്ന് നാം ചിന്തിക്കുന്ന വെജിറ്റേറിയൻ ഭക്ഷണങ്ങളും മസാലയുടെയും എണ്ണയുടെയും കളറിൻ്റെയും ഒക്കെ അമിത ഉപയോഗത്തോടെ ആരോഗ്യകരമല്ലാതാകുന്നു. വീട്ടിലെ ഊണിൽ പോലും എല്ലാ ദിവസവും പായസവുമായി പഞ്ചസാരയും കലോറിയുമൊക്കെ അവിടെയും പൊടി പൊടിക്കുന്നു. അഞ്ച്, ഓരോ ഓണത്തിന് ഒരു സദ്യ ഉണ്ടിരുന്നത് ഇപ്പോൾ ഒരു മാസം വീട്ടിലും ഓഫീസിലും ക്ലബിലും റെസിഡന്റ് അസോസിയേഷനിലുമൊക്കെയായി സദ്യ പരമ്പരയാകുന്നു. ഒരു കല്യാണം വന്നാൽ ഇപ്പോൾ നിശ്ചയം മുതൽ പാർട്ടി വരെ നാലോ അഞ്ചോ ഭക്ഷണം മാമാങ്കമാണ്. ഏഴ്, ഹോട്ടലിൽ കിട്ടുന്ന ഒരു ഭക്ഷണത്തിന്റെ കലോറി എഴുതി വയ്ക്കുന്ന രീതി ഇപ്പോഴും നമുക്കില്ല. ഹോട്ടലിലാണെങ്കിലും കല്യാണത്തിനാണെങ്കിലും ഒരു ഹെൽത്തി സെക്ഷൻ ഇപ്പോഴുമില്ല. ഏഴ്, ആരോഗ്യകരമായ ആരോഗ്യശീലം വളർത്താൻ ഡയറ്റീഷ്യൻസ് നടത്തുന്ന ശ്രമങ്ങളൊക്കെ പുതിയ റെസ്റ്റോറൻറ്റുകളും വിഭവങ്ങളും രസകരമായി പരിചയപ്പെടുത്തുന്ന ഹലോ ഗായ്സ് വ്ളോഗർമാരുടെ വേലിയേറ്റത്തിൽ മുങ്ങിപ്പോകുന്നു. എട്ട്, നമ്മുടെ പേര് കേട്ട ഹോട്ടലുകൾ, ഹോട്ടൽ റെസ്റ്റോറൻറ്റ് അസോസിയേഷനുകൾ, സെലിബ്രിറ്റി ഷെഫുമാർ, കേറ്ററിംഗ് കമ്പനികൾ, ഡയറ്റീഷ്യന്മാർ, FOOD വ്ളോഗർമാർ ഇവരൊക്കെ ഒരുമിച്ച് ശ്രമിച്ചാൽ കൂടുതൽ ആരോഗ്യകരമായ ഒരു ഭക്ഷണശീലം നമുക്കിടയിൽ ഉണ്ടാക്കാൻ സാധിക്കും. മാത്രമല്ല, ഹോട്ടലിലാണെങ്കിലും കേറ്ററിംഗ് പാർട്ടികളിലാണെങ്കിലും ആരോഗ്യകരമായ ഭക്ഷണം വേണമെന്നുള്ളവർക്ക് അതിനുള്ള ഓപ്ഷൻസ് ഉണ്ടാക്കാനും സാധിക്കും. മാറേണ്ടത് ഭക്ഷണ രീതി മാത്രമല്ല, വ്യായാമങ്ങൾ കൂടിയാണ്. ഒന്ന്, ഒരു കാലത്ത് അധ്വാനം ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. സ്കൂളിലോ കടയിലോ ഓഫീസിലോ പോകാൻ രണ്ട് കിലോമീറ്റർ നടക്കേണ്ടിയിരുന്ന കാലത്ത് വ്യായാമശീലം പഠിപ്പിക്കേണ്ടതില്ലായിരുന്നു. പക്ഷേ സ്വകാര്യ വാഹനങ്ങളും ഓട്ടോ ഉൾപ്പെടെയുള്ള പൊതുഗതാഗതവും കണക്ടിവിറ്റി കൂട്ടിയായപ്പോൾ വ്യായാമശീലങ്ങൾ മാറ്റേണ്ടതായിരിക്കുന്നു. അതുണ്ടായില്ല.
രണ്ട്, വലിയ നഗരങ്ങളിൽ കുറച്ച് സൗകര്യങ്ങൾ ഒഴിച്ച് കേരളത്തിൽ ബഹുഭൂരിപക്ഷം ആളുകൾക്കും സുരക്ഷിതമായി നടക്കാനുള്ള സൗകര്യങ്ങളില്ല. റോഡിലെ വാഹനങ്ങളുടെ മരണപ്പാച്ചിലും നടപ്പാതയില്ലാത്തതും ഉള്ളത് തന്നെ ചതിക്കുഴികൾ ഉള്ളതാകുന്നതും നായകളുടെ ശല്യവുമൊക്കെ പുറത്ത് നടക്കാൻ പോകുന്നത് തന്നെ ഒരു റിസ്ക്കാക്കുന്നു. മൂന്ന്, വൈകിട്ടായാൽ നമ്മുടെ ഗ്രാമങ്ങളിൽ ചെറുപ്പക്കാർ വോളിബോളോ ഫുട്ബോളോ ഒക്കെ കളിക്കുന്ന ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് സംസ്കാരം ഒരിക്കൽ നമുക്ക് ഉണ്ടായിരുന്നു. ഇന്നത് കാണുന്നില്ല. ചിലയിടങ്ങളിൽ ടർഫൊക്കെ ഉണ്ടാകുന്നത് കാണുന്നത് സന്തോഷകരമാണ്. പക്ഷേ പൊതുവിൽ സ്പോർട്സ് രംഗത്ത് നമുക്ക് ഉണ്ടായിരിക്കുന്ന താല്പര്യം ക്രിക്കറ്റോ ഫുട്ബോളോ ടി വിയിലോ ഗ്രൗണ്ടിലോ കാണുന്നതായിട്ടാണ് മാറുന്നത്, കളിക്കുന്നതായിട്ടല്ല. നാല്, ഇത് മാറണം. ഓരോ പഞ്ചായത്ത് മുനിസിപ്പൽ വാർഡിലും പൊതുജനങ്ങൾക്ക്, സ്ത്രീകൾക്ക്, കുട്ടികൾക്കുൾപ്പെടെ പകലും രാത്രിയും സുരക്ഷിതമായി വ്യായാമം ചെയ്യാനുള്ള സൗകര്യങ്ങളുള്ള നടപ്പാതയും ഓപ്പൺ ജിമ്മുകളും ഉണ്ടാക്കേണ്ടത് അത്യാവശ്യമാണ്. ഓരോ അസംബ്ലി മണ്ഡലത്തിലും ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയും ഓരോ പഞ്ചായത്തിലും ഡയാലിസിസ് സെന്ററുമായുള്ള നമ്മുടെ ആരോഗ്യരംഗത്തെ വളർച്ച വളർച്ചയല്ല, രോഗലക്ഷണമാണ്. വ്യക്തിപരമായി അത്ര നല്ല ഭക്ഷണശീലമുള്ള ആളല്ല ഞാൻ. സ്ഥിരമായി യാത്രയാണ് അതിനൊരു എക്സ്ക്യൂസായി പറയാറുള്ളത്. പക്ഷേ ഇത്തവണ ആശുപത്രികളിലൂടെയുള്ള ഈ യാത്ര വിഷയത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ട ആവശ്യകത കൂടുതൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ആരോഗ്യകരമായി എൺപതിനപ്പുറം പോകാവുന്ന സാഹചര്യം എനിക്കുൾപ്പെടെയുള്ള മലയാളികൾക്ക് ഇപ്പോഴുണ്ട്. പക്ഷേ ഒരു ഗുരുതരമായ ജീവിതശൈലി രോഗത്തിന് അടിമയായാൽ തീരുന്ന കഴിവും കറക്കവും ഒക്കെ മാത്രമേ നമുക്കുള്ളൂ. എൺപത് വയസ്സാകുന്നതിന് മുൻപ് തന്നെ ഒരു ഹോം നേഴ്സ് ഇല്ലാതെ എഴുന്നേറ്റിരിക്കാൻ പോലും വയ്യാത്ത തരത്തിൽ ജീവിതത്തിന്റെ ഗുണനിലവാരം തകർന്നു പോകുന്ന സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും കാണുമ്പോൾ ഇന്ന് നീ നാളെ ഞാൻ എന്ന് മനസ്സിൽ തോന്നുന്നുണ്ട്. ഒരു മെഡിക്കൽ ചെക്കപ്പിന് അപ്പുറത്തും ഇപ്പുറത്തുമുള്ള തിരക്കേ നമുക്കൊക്കെയുള്ളൂ. സ്വന്തം ആരോഗ്യത്തിലും കുടുംബത്തിന്റെ ആരോഗ്യത്തിലും സമൂഹത്തിന്റെ ആരോഗ്യത്തിലും കുറച്ചുകൂടി ശ്രദ്ധിക്കും എന്നും അതൊരു മുൻഗണനയാക്കുമെന്നതുമാണ് ഈ വർഷത്തെ പുതുവത്സര പ്രതിജ്ഞ.
കേട്ടല്ലോ, MURALY THUMMARUKUDY പറഞ്ഞതും പങ്കുവച്ചതും നഗ്ന സത്യമല്ലേ? ഇന്ന് നമ്മളിൽ എത്ര പേർ വ്യായാമം ചെയ്യാൻ സമയം കണ്ടെത്തുന്നു? നൂറ് പേരെ എടുത്താൽ പത്ത് പേര് കാണും കൃത്യമായി ആരോഗ്യ പരിപാലനവും വ്യായാമവും ഒക്കെ ചെയ്യുന്നത്. എൻ്റെ ഒരു സുഹൃത്ത് കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ വയറ് കൂടിക്കൂടി വരുന്നു, പഴയതുപോലെ മനസ്സ് നിൽക്കുന്നിടത്ത് ശരീരം നിൽക്കുന്നില്ലെന്ന്, പത്ത് മിനിറ്റ് നടക്കാൻ പറ്റുന്നില്ലെന്ന്, അപ്പോഴേക്കും ആയിപ്പും ശരീരം തളർച്ചയുമാണെന്ന്. ശരിയായി വ്യായാമം ചെയ്യുന്നവർക്ക് പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. അതുപോലെ ആഹാരം കഴിപ്പും വാരി വലിച്ച് കയ്യിൽ കിട്ടുന്നതെല്ലാം കഴിച്ച് വയറ് വീർപ്പിക്കുന്നവർക്ക് അസുഖം തനിയെ വന്നോളൂ. അതുകൊണ്ട് സൂക്ഷിക്കുക, വ്യായാമവും മിതമായ ഭക്ഷണവും, അതാണ് ആരോഗ്യത്തിന് നല്ലത്.